രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് താൻ പറഞ്ഞ കാര്യങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി പരാതിക്കാരെ അവഹേളിക്കുന്നത് തന്റെയും കോൺഗ്രസിൻ്റെയും സംസ്കാരമല്ല തന്നെ സ്ത്രീ വിരോധിയാക്കി ചിത്രീകരിക്കാനും ചില മാധ്യമങ്ങൾ ശ്രമിച്ചെന്ന് ശ്രീകണ്ഠൻ പറഞ്ഞു പരാതിക്കാർ മന്ത്രിമാർക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ മാധ്യമങ്ങളാണ് അത് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തതെന്ന് വി പറ മാധ്യമങ്ങൾ തന്നെ സ്ത്രീ വിരോധിയാക്കി മാറ്റി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോഴുള്ളത് ആരോപണങ്ങൾ മാത്രമാണ് നിയമവിരുദ്ധത ആരിൽ നിന്നുണ്ടായാലും അംഗീകരിക്കില്ല പരാതിക്കാരുടെ പേര് തന്നെ കൊണ്ട് പറയിക്കാനുള്ള കുതന്ത്രമാണ് ചില മാധ്യമങ്ങൾ നടത്തിയത് അത് വിലപ്പോകില്ല തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള വിവാദമുണ്ടാക്കലാണ് നടക്കുന്നതെന്നും എം പി വി കെ ശ്രീകണ്ഠൻ പാലക്കാട്ട് പറഞ്ഞു വിശദമായി നിങ്ങൾ വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു ഈ കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കണം ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ നോക്കണം മന്ത്രിമാരോടൊപ്പം അവർ നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ അതുപോലെ തന്നെ അവരുടെ മറ്റു പല ഫോട്ടോസും പ്രസിദ്ധീകരിച്ച് നിങ്ങളല്ലേ എന്നാ ഞാൻ ചോദിച്ചത് അതായത് മന്ത്രിമാരോടൊപ്പം അവർ നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചു ആരാ കൊടുത്തത് നിങ്ങളല്ലേ നിങ്ങൾക്കറിയില്ല ആരേതെ ആക്ഷേപിക്കെ വനിതയല്ല പുരുഷനെ അവമാനിക്കുന്ന ശൈലി എന്റെ അല്ല എന്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്ത്രീക്കെതിരായിട്ട് മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല അപ്പൊ ഈ ആക്ഷേപം വളരെ ഗൗരവമായിട്ട് എടുക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞു അവർ പറഞ്ഞ പരാതി അത് പുകമറയാണ് സത്യത്തിൽ രേഖാമൂലം ഒരു പരാതി ഇല്ലാതെ തന്നെ കോൺഗ്രസ് പാർട്ടി നടപടി എടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു പിന്നെ ഗുരുതരമായ കുറ്റം നിയമവിരുദ്ധമായി ചെയ്താൽ ഒരിക്കലും അതിനെ ന്യായീകരിക്കില്ലെന്ന് പറഞ്ഞു നിങ്ങൾ കൊടുത്തത് എന്താണ് രാഹുലിനെ ന്യായീകരിച്ച് ശ്രീകണ്ഠൻ രാഹുലിനെ സംരക്ഷിച്ച് ശ്രീകണ്ഠൻ രാഹുലിനെ വെള്ളപൂശി ശ്രീകണ്ഠൻ ഞാൻ എവിടെയാ പറഞ്ഞത് ഞാൻ ഒരു വെള്ളം പൂശിയിട്ടില്ല ഒരു വ്യക്തിക്ക് കിട്ടേണ്ട നിയമപരമായിട്ടുള്ള സംരക്ഷണം അദ്ദേഹത്തിന് കിട്ടണം അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണം അത് രേഖാമൂലമല്ല നിയമവ്യവസ്ഥന് മുമ്പിലല്ല ഒരു പോലീസ് സ്റ്റേഷനിലല്ല അത് എന്നിട്ടും കോൺഗ്രസ് പാർട്ടി വളരെ പെട്ടെന്ന് തന്നെ നടപടിയെടുത്തു എന്നാണ് ഞാൻ പറഞ്ഞത് മറുപടി പറയണ്ടല്ലോ ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും ആ സ്ത്രീ പരാതി കൊടുത്തവരെ അപമാനിക്കാൻ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ല അങ്ങനെ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഞാൻ കേന്ദ്രം പ്രകടിപ്പിക്കുന്നു കാര്യം പറയട്ടെ നിങ്ങൾ കൊടുത്ത വാർത്ത കണ്ടിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത് നിങ്ങൾ സംസാരിച്ചതിന് ഞാൻ ചാനലുകാർ കൊടുത്തില്ലേ മന്ത്രിമാരോടൊപ്പം നിൽക്കുന്നത് നിങ്ങളല്ലേ കൊടുത്തതാ ചോദിച്ചത് അല്ല ഞാൻ കൊടുത്തു എന്നാ പറഞ്ഞത് നിങ്ങൾ കൊടുത്തത് നിങ്ങളല്ലേ കൊടുത്തത് ന്യൂസ് ബ്യൂറോ പാലക്കാട്